Hello guys, welcome back to our YouTube channel Mr and Mrs Drunken Panda. അപ്പോൾ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്ത വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. ഇന്നലെ അപ്പോൾ നമ്മൾ റെഡിയായി ഇവിടെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫുൾ ലൈറ്റിൻ്റെ കളികളാണ്. അമ്പലത്തിൻ്റെ പേര് വന്നിട്ട് പൊരുന്തമൺ ഉടയങ്കാവ് എന്നാണെന്ന് തോന്നുന്നു. ശിവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ലൈറ്റൊക്കെ കണ്ട് നടക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരുപാട് ഒരു 2 കിലോമീറ്റർ അടുപ്പിച്ച് നടക്കാനുണ്ട് അകത്തോട്ട്. റോഡ്, മെയിൻ റോഡിന് ഉള്ളിലോട്ടാണ് ഈ അമ്പലമുള്ളത്. അമ്പലം വന്നിട്ടൊരു കൊച്ചമ്പലമാണ് കേട്ടോ. ഭയങ്കര ചെറിയൊരു കാവ് പോലത്തെ ഒരു സെറ്റപ്പാണ്. ഞങ്ങൾ സാധാരണ ഇതുപോലെ പോകുമ്പോഴൊന്നും അങ്ങനെ വീഡിയോ എടുക്കാറില്ല. പക്ഷേ എങ്കിൽ ഇപ്പോൾ വീഡിയോ എടുത്തത് അമ്മ ഞങ്ങളോടുള്ളതാണ്. കാരണം ഇതൊക്കെ റെയർ ആയിട്ടുള്ള മൊമെന്റ്സ് ആണ്.
അമ്മച്ചി ഇങ്ങനെ കാണിച്ചാലമ്മ രണ്ടെന്ന് കാണി ആള് കാണാൻ അമ്മയ്ക്കെന്ത് ഇങ്ങനെ ആണ്, ഇങ്ങനെ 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 ആണ്, ഇങ്ങനെ കാണിച്ചാലും മതി, ഇങ്ങനെ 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 ആണ്ട് അച്ഛൻ കാണിക്കുന്നത് കാണില്ലേ?
രണ്ടെണ്ണം തരാനാ.
ആ അത് അത് തന്നെ, അത്രേ ഉള്ളു.
അമ്മ പൊതുവേ ഞങ്ങളുടെ കൂടെ പുറത്ത് വരുന്നത് കുറവാണ്. കാരണം ഫുൾ ടൈം കടയുമായിട്ട് ബിസിയായിട്ട് പോകുന്ന ആളാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൊരു മൊമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു എനിക്കിങ്ങനെ നമ്മൾ മൂന്നുപേരും കൂടി ഇങ്ങനെ ലൈറ്റ് കാണാനായിട്ട് പോണത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ ഇങ്ങനെ ഒരു അമ്പലം ഉള്ളത് തന്നെ ഇപ്പോൾ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം ഞാനിങ്ങോട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് ലൈറ്റ്, ഭയങ്കര ലൈറ്റായിരുന്നു ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ കാണാൻ പറ്റും ഇഷ്ടം പോലെ ഫുൾ ആ മെയിൻ റോഡ് മുതൽ അമ്പലം വരെ ഇതുപോലെ ഫുൾ ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി നമ്മൾ നടന്ന് നടന്ന് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് അമ്പലം. ഇത്രയേ ഉള്ളൂ, ഇത്രയും ചെറിയൊരു അമ്പലമാണ്. പക്ഷേ ഇവിടുത്തെ ആ ഒരു ഉത്സവത്തിൻ്റെ ആ ഒരു ഹൈപ്പ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ് കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിലായിട്ട് തന്നെ ഒരു DJ-ക്ക് ആയിട്ടുള്ളൊരു സ്റ്റേജും അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്റ്റേജ്, അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ലൈറ്റൊക്കെ കണ്ട് കുറച്ച് നേരം നിന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് നടന്നു തുടങ്ങി. തിരിച്ച് റോഡിലോട്ട് പോകണമല്ലോ, ഘോഷയാത്ര വരുന്ന ഒരു ടൈമായിരുന്നു. അങ്ങനെ നടന്നപ്പോഴാണ് ഉണ്ണിമാമൻ അവിടെ കടയിൽ നിൽക്കുന്നത്. ഉണ്ണിമാമൻ ഇതുപോലെ ഉത്സവം സീസണൊക്കെ ആകുമ്പോൾ ഇതുപോലെ കളിപ്പാട്ട കടയുമായിട്ട് ഇറങ്ങാറുണ്ട്. അങ്ങനെ അവിടെ വെച്ച് കണ്ടു. ഞാൻ ആ കടയിൽ മൊത്തം പറക്കുന്ന ഹെലികോപ്റ്റർ നോക്കി ഗൈസ്, പക്ഷെ കിട്ടിയില്ല. ഞാൻ എവിടെ പോയാലും ഈ പറക്കുന്ന ഹെലികോപ്റ്റർ നോക്കാറുണ്ട്, പക്ഷെ ഞാൻ നോക്കുന്ന കടയിലൊന്നും അത് കാണാറുമില്ല. അങ്ങനെ ഹെലികോപ്റ്റർ കിട്ടാത്ത വിഷമത്തിൽ ഞങ്ങൾ 2 ബലൂൺ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്. അപ്പോൾ ഇതാണ് ബലൂണ്. അങ്ങനെ ഞങ്ങൾ ബലൂണും കൊണ്ട് നടന്ന് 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 ഗൈസ് അങ്ങ് നടക്കുകയാണ്. കണ്ടോ, ഫുള്ള് ലൈറ്റാണ്, അടിപൊളി വൈബായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ നടന്ന് റോഡ് എത്താറായപ്പോൾ അവിടെ ഒരു ഗാനമേള നടക്കണുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഗാനമേളയൊക്കെ കേട്ടായിരുന്നു. ഗാനമേള ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഫുള്ളൊന്നും ഇവിടെ ആഡ് ചെയ്യുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ കാണിക്കൂ. അങ്ങനെ ഉത്സവം എല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചൊരു വിജനമായ വഴി കൂടെ വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു സംഭവം കൂടെ ഉണ്ട്, അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.